നമസ്കാരം. ഝാർഖണ്ഡിലെ രാഷ്ട്രീയ നാടകം തുടരുന്നു. വളരെ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറുന്നത്. ബിജെപി ചാക്കിട്ട് പിടിക്കുന്നത് തടയാനായി ചമ്പൈ സോറന്റെ നേതൃത്വത്തിൽ ജെഎംഎം കോൺഗ്രസ് എംഎൽഎമാരെ ഹൈദരാബാദിലേക്ക് മാറ്റാനുള്ള നീക്കത്തിനും തിരിച്ചടിയുണ്ടായിരിക്കുകയാണ്. റാഞ്ചിയിലെ ബിർസ മുണ്ട വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടാനിരുന്ന രണ്ട് വിമാനങ്ങളും റദ്ദാക്കി. ഇതോടെ വിമാനത്തിൽ കയറിയ എംഎൽഎമാർ തിരിച്ചിറങ്ങി. മോശം കാലാവസ്ഥ കാരണമാണ് വിമാനങ്ങൾ റദ്ദാക്കിയതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. അതേസമയം വിമാനം റദ്ദാക്കിയിട്ടില്ലെന്നും സമയം മാറ്റുക മാത്രമാണ് ചെയ്തതെന്ന് കോൺഗ്രസ് എംഎൽഎ അംബാ പ്രസാദ് പറഞ്ഞു. അട്ടിമറി നീക്കത്തിന് സാധ്യതയുണ്ടെന്ന് ആരോപിച്ചാണ് വൈകിട്ടോടെ ചമ്പായി സോറനും എംഎൽഎമാരും റാഞ്ചി വിമാനത്താവളത്തിലെത്തിയത്. എംഎൽഎമാരെ ബിജെപി റാഞ്ചാതിരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ബസ്സിലും ടെമ്പോ ട്രാവലറിലുമായിട്ടാണ് നേതാക്കൾ റാഞ്ചി വിമാനത്താവളത്തിലെത്തിയത്. എന്തും സംഭവിക്കാവുന്ന സാഹചര്യമാണ് ഉള്ളതെന്ന് ജെഎംഎം എംഎൽഎമാർ പ്രതികരിച്ചു. ബിജെപി എന്തും ചെയ്യാൻ മടിക്കില്ലെന്നും അതെല്ലാവർക്കും അറിയാമെന്നും jharkhand പിസിസി അധ്യക്ഷൻ രാജേഷ് താക്കൂർ പറഞ്ഞു. ഹേമന്തിന് പകരം ജെഎംഎം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച ചമ്പൈ സോറനെ സർക്കാർ രൂപീകരിക്കാൻ ഇനിയും ഗവർണർ സി.പി. രാധാകൃഷ്ണൻ ക്ഷണിച്ചിട്ടില്ല. ബിജെപിക്ക് അട്ടിമറി നീക്കം നടത്താനുള്ള സമയം നൽകിയാണ് ഗവർണറെന്നാണ് ജെഎംഎം ആരോപിക്കുന്നത്. സംസ്ഥാനത്ത് ബിജെപി അട്ടിമറിക്ക് ശ്രമിക്കുന്നത് തടയാനാണ് ജെഎംഎം കോൺഗ്രസ് എംഎൽഎമാരെ ഹൈദരാബാദിലേക്ക് മാറ്റാൻ ശ്രമിച്ചത്. ഗവർണർ സി.പി. രാധാകൃഷ്ണനുമായി ചമ്പായി Soren കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം അവകാശപ്പെട്ട ചമ്പായിക്കൊപ്പം കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവ് ആലംഗീർ ആലം, ആർജെഡി എംഎൽഎ സത്യാനന്ദ് ഭോക്ത, സിപിഐഎംഎൽ നിയമസഭാംഗം വിനോദ് സിംഗ്, നിയമസഭാംഗം പ്രദീപ് യാദവ് എന്നിവരുമുണ്ടായിരുന്നു. 81 അംഗ jharkhand നിയമസഭയിൽ 47 എംഎൽഎമാരുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്ന് മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന ജെഎംഎം നേതാവ് ചമ്പായി Soren പറഞ്ഞു. hemant soren ബുധനാഴ്ച രാജിവെച്ചതിന് പിന്നാലെ ചമ്പായി സോറനെ നിയമസഭാ കക്ഷി നേതാവായി ജെഎംഎം എംഎൽഎമാർ തിരഞ്ഞെടുത്തിരുന്നു. ചമ്പായി Soren ഝാർഖണ്ഡിലെ ജിലിംഗാഗോഡ സ്വദേശിയാണ്. സെറായിക്കെല്ല മണ്ഡലത്തിൽ നിന്നുള്ള എംഎൽഎ. കർഷക കുടുംബത്തിൽ നിന്നെത്തിയ ചമ്പായി Soren jharkhand സംസ്ഥാന രൂപീകരണ പ്രക്ഷോഭങ്ങളിൽ സജീവ പങ്കാളിയായിരുന്നു. പ്രക്ഷോഭങ്ങളിലെ പോരാട്ടവീര്യം കാരണം jharkhand ടൈഗർ എന്ന വിശേഷണവും കിട്ടി. 2009, 2014-ൽ ഭക്ഷ്യ പൊതുവിതരണ ഗതാഗത മന്ത്രിയായി. 2019 മുതൽ പിന്നോക്കക്ഷേമ ഗതാഗത മന്ത്രിയുമായി. പുതിയ സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് ചമ്പായി Soren ബുധനാഴ്ച തന്നെ ഗവർണർ സി.പി. രാധാകൃഷ്ണനെ കാണുകയും ചെയ്തിരുന്നു. എന്നാൽ ഗവർണർ സർക്കാർ രൂപീകരിക്കാൻ ആവശ്യപ്പെട്ട് ഇതുവരെ ചമ്പായി സോറനെ ക്ഷണിച്ചിട്ടില്ല. ഇത് ബിജെപിയെ സഹായിക്കാനാണെന്നാണ് ജെഎംഎം അടക്കമുള്ള പാർട്ടികൾ ആരോപിക്കുന്നത്. ഗവർണർ ഉറക്കത്തിൽ നിന്ന് ഉണരണം. 18 മണിക്കൂറോളമായി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന് ചമ്പായി Soren പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറെ കണ്ട് 2 മണിക്കൂറിനകമാണ് സത്യപ്രതിജ്ഞ നടക്കുന്നതെന്നും ബീഹാറിലെ രാഷ്ട്രീയ നീക്കത്തെ സൂചിപ്പിച്ച് ചമ്പായി Soren പറഞ്ഞു. 43 എംഎൽഎമാർ ഒപ്പിട്ട് നൽകിയ കത്ത് ഇന്നലെ ഗവർണർക്ക് മുമ്പാകെ സമർപ്പിച്ചതാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് 47 എംഎൽഎമാരുടെ പിന്തുണയുണ്ടെന്നും ചമ്പായി Soren പറഞ്ഞു. ഭൂരിപക്ഷം വ്യക്തമായിട്ടും എന്തുകൊണ്ടാണ് ഗവർണർ സർക്കാർ രൂപീകരണത്തിന് ക്ഷണിക്കാത്തതെന്ന് കോൺഗ്രസ് നേതാവ് ശില്പി നേഹൻ ചോദിച്ചു. ഓപ്പറേഷൻ താമര നീക്കത്തിലൂടെ ബിജെപി എംഎൽഎമാരെ അവരുടെ പാളയത്തിലെത്തിച്ച് അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുമെന്നാണ് ജെഎംഎം നേതാക്കളുടെ ആരോപണം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് പിന്നാലെ ഝാർഖണ്ഡിലും റിസോർട്ട് രാഷ്ട്രീയത്തിന്റെ കളമൊരുങ്ങുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സർക്കാർ രൂപീകരിക്കാൻ ഉടൻ അനുമതി നൽകാൻ ഗവർണറോട് ആവശ്യപ്പെട്ടെന്ന് ചമ്പായി Soren വിമാനത്താവളത്തിൽ പ്രതികരിച്ചിരുന്നു.
ഇതിനിടെ jharkhand ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ രംഗത്തെത്തി. ഗവർണറുടെ ഒളിച്ചുകളി ഭരണഘടനയോടുള്ള അവഹേളനമാണെന്ന് ഖാർഗെ പറഞ്ഞു. 48 എംഎൽഎമാരുടെ പിന്തുണയുണ്ടായിട്ടും ചമ്പായി സോറനെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കാത്തത് ഭരണഘടനയോടുള്ള അവഹേളനമാണെന്നും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശവപ്പെട്ടിയിലേക്ക് ആണികൾ ഓരോന്നായി ബിജെപി അടിക്കുകയാണെന്നും ഖാർഗെ ആരോപിച്ചു.